പറഞ്ഞു വരുന്നത് കുമ്പിച്ചൽ കടവ് പാലത്തിന്റെ ഉദ്ഘാടനത്തെ ചൊല്ലിയുള്ള വിവാദത്തിനാണ്. ആദ്യമായിട്ട് അത് തുടങ്ങുന്നതിന് മുമ്പ് പാറശാലയുടെ ജനകീയനായ MLA CK ഹരീന്ദ്രന് എൻ്റെ ബിഗ് സല്യൂട്ട്. ഒരു ജനകീയനായ MLA എങ്ങനെ ആയിരിക്കണമെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് CK Harindran എന്ന MLA. കാരണം അമ്പൂരിയിലെ ജനങ്ങളുടെ ദീർഘകാലമായ എത്രയോ കാലങ്ങളായി ആ മനുഷ്യർ അനുഭവിക്കുന്ന കഷ്ടപ്പാടിൻ്റെയും ദുഃഖങ്ങളുടെയും പരിസമാപ്തിയാണ്. കാരണം ഒരു നാട്ടിലെ ജനതയ്ക്ക് കുറുകെ ഒരു അണക്കെട്ടാണ്. അവർക്ക് എവിടെ പോകണമെങ്കിലും ഈ അണക്കെട്ട് കടന്ന് തിരിച്ചു വരേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടിന് കുറുകെയുള്ള പാലമാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് അവിടെ ഉണ്ടായത്. അത് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചോളം അത് വലിയ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഈ ജനങ്ങൾക്ക് അങ്ങനെ തന്നെ നമ്മുടെ ജനങ്ങൾക്ക് അത് ഏറ്റവും, അതായത് ഒരു സർക്കാർ ചെയ്തിരിക്കുന്ന ഏറ്റവും മഹനീയമായ ഒരു പ്രവൃത്തിയായിട്ട് ഒരു ജനകീയനായ MLA ചെയ്യുക. കാരണം അങ്ങനെ ഇങ്ങനെ ഒരു സംരംഭം നമുക്കിവിടെ ഒരു പുതിയ അനുഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. കാരണം ഈ അനുഭവത്തിനിടയിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പം മുഖ്യമന്ത്രി വരുന്ന വേദിയിൽ ആതിര ഗ്രേസ് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോൾ സെൽഫി എടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ വിവാദങ്ങൾ, ആവശ്യമില്ലാത്ത വിവാദങ്ങളാണ്. ആ കുട്ടി ആതിര ഗ്രേസ് തന്നെ പറഞ്ഞു, ഞാൻ സെൽഫി എടുക്കാൻ ശ്രമിച്ചിട്ടില്ല, വേറൊന്നുമില്ല, മുഖ്യമന്ത്രിയോട് എന്തോ സംസാരിച്ചതാണ്. അപ്പോൾ അത് സെൽഫി എടുക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അത് ശരിയായ ഒരു കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്, 3.5 കോടി ജനങ്ങളുണ്ട്. ചിലപ്പോൾ ആ അമ്പൂരിയിൽ വന്നത് തന്നെ ആയിരക്കണക്കിന് ജനങ്ങൾ വരുന്നു. അപ്പോൾ എല്ലാവർക്കും മുഖ്യമന്ത്രിയോടൊക്കെ ഇപ്പം സെൽഫി എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. എന്തായാലും ഒരു മുഖ്യമന്ത്രിക്ക് അത് സാധിക്കില്ല. അപ്പോൾ ആ മുഖ്യമന്ത്രി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇത് ഒരു മഹനീയമായ കാര്യത്തിനാണ് അവിടെ വന്നത്. അദ്ദേഹം അത് ദൗത്യം നിർവഹിച്ചു. ആ കുട്ടിയോടൊന്ന്, ആ കുട്ടി തന്നെ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തി, എന്നോട് ഞാൻ സെൽഫി എടുക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല, മുഖ്യമന്ത്രി മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഇതെല്ലാം സത്യം ആ കുട്ടി തന്നെ തുറന്ന് പറഞ്ഞുവെങ്കിലും കുറേ വിവാദ ഉണ്ടാക്കുന്ന കുറേ ആൾക്കാർ, കാരണം കുമ്പിച്ചൽ കടവ് പാലം എന്നുള്ള ഒരു മഹത്തായ സംരംഭത്തിന് എന്തെങ്കിലും ഒരു കരിനിഴൽ വീഴ്ത്തണമല്ലോ എന്ന് വെച്ച് അസൂയാക്കൾ കെട്ടിപ്പടുത്ത കഥകളാണ് പിന്നെ മെനഞ്ഞു വരുന്നത് മാധ്യമങ്ങളിലൂടെ.
അതൊന്നും ശരിയല്ലാത്ത കാര്യമാണ്. കാരണം മുഖ്യമന്ത്രി അങ്ങനെ ആരോടും ഇത് അങ്ങനെ അപമര്യാദ അല്ലെങ്കിൽ അദ്ദേഹം വലിപ്പച്ചെറുപ്പത്തോടുകൂടി പെരുമാറുന്ന ആളല്ല. പ്രത്യേകിച്ചും ഇടതുപക്ഷ നേതാക്കൾ അങ്ങനെയാണ്. അവരങ്ങനെ ഒന്നും കാണുന്ന ആൾക്കാരൊന്നും അല്ല. അപ്പൊ മുഖ്യമന്ത്രി അങ്ങനെയല്ല. കാരണം മുഖ്യമന്ത്രി അദ്ദേഹം 10 വർഷം കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന് അത്രയും കഴിവുണ്ടെങ്കിലും അദ്ദേഹം കാര്യപ്രാപ്തി ഉള്ളവനും ആയതുകൊണ്ടാണ് അദ്ദേഹം 10 വർഷം മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അപ്പൊ മുഖ്യമന്ത്രി എന്ന് ചിലപ്പോൾ നമുക്കറിയാം മനുഷ്യനാണ്, നമ്മളെല്ലാവരും ഉണ്ട്. ചിലപ്പോൾ മുഖ്യമന്ത്രിയല്ല, പ്രധാനമന്ത്രിയല്ല, എത്ര വലിയ ഉന്നത ഉദ്യോഗസ്ഥനായാലും ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഇത് ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരും. മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ നമ്മൾ ആരോടെങ്കിലും അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു എന്ന്, അതൊക്കെ സ്വാഭാവികമായിട്ടാണ്. ആവശ്യമില്ലാത്ത വിവാദങ്ങളാണ്. ഒരു മഹത്തായ സംരംഭം നടക്കുമ്പോൾ അതിനെ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ കൊണ്ട് അതിനെ മൂടാനാണ് വയ്ക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയാണ്, കാരണം ആതിര ഗ്രേസ് എന്ന് പറയുന്ന കുട്ടി എൻ്റെ കൂടെ, അതായത് 1989 SSLC ബാച്ചിൽ ഞങ്ങളോട് പഠിച്ച ഒരു ഇത് ഇത് ഞങ്ങളുടെ ഒരു ക്ലാസ്മേറ്റിൻ്റെ മകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനേക്കാളും ഇപ്പൊ ഏറ്റവും വലിയ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ആ കുട്ടിക്ക് നല്ല രാഷ്ട്രീയ ഭാവിയുള്ളതാണ്. ആ കുട്ടി എത്ര നല്ല രീതിയിലാണ്, പക്വതയോടുകൂടിയാണ് ആ കുട്ടി കാര്യങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ കുറേ ആൾക്കാർ, കുറേ ജാതിയുടെ ആൾക്കാർ ആ കുട്ടിയെ ഒരു ജാതിയുടെ ഇതിൽ പെടുത്താൻ വേണ്ടി വെച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെയുള്ള ഇത് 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 അതായത് ജാതി പറഞ്ഞ് ആ ജാതിയിലെ കുട്ടിയെ അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു എന്ന് ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി മാറി നിൽക്കാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കുറച്ച് ചൊറിയന്മാർ അങ്ങനെ കുറച്ച് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലല്ല നമ്മൾ ഓരോരുത്തർക്ക് വോട്ടിടുന്നത്. ഇപ്പൊ ഞങ്ങളുടെ ഈ ക്ലാസ്മേറ്റ് ഗ്രൂപ്പിൽ 100-200 250 പേരുണ്ട്. അവരെല്ലാവരും കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും BJPയിലുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ആതിര ഗ്രേസ് നിന്നപ്പോൾ വോട്ടിടാൻ പറ്റിയവരെല്ലാം ആ കുട്ടിക്കാണ്. ഞാൻ ഉൾപ്പെടെയുള്ള, ഞാൻ ഇടതുപക്ഷക്കാരൻ, ഞാൻ ഒരു രാഷ്ട്രീയ കക്ഷിയിലും അംഗമല്ല, യാതൊരു രാഷ്ട്രീയ കക്ഷിയിലും അംഗമല്ല. ഞാനൊരു വ്യക്തിയെ നോക്കിയാണ് വോട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാനും വോട്ട് കൊടുത്തു. അതെന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരൻ്റെ മകളാണെന്ന് വെച്ച്, അതുപോലെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഏകദേശം പേരും, അത് ജാതിയോ മതമോ വർണ്ണമോ വർഗമോ അല്ല. ആ കുട്ടി ഇനിയും ആ കൊച്ചുകുട്ടിയാണ്, രാഷ്ട്രീയത്തിൽ ആ കുട്ടി ഇനി ഉയർന്നു വരേണ്ട കുട്ടിയാണ്. അപ്പൊ നമുക്കതൊരു സന്തോഷകരമായ കാര്യമാണ്. ആവശ്യമില്ലാതെ ഒരു സർക്കാർ കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങളെ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ കൊണ്ട് മൂടാൻ വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു ജനതയുടെ ആർക്കും സാധിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും കാലമായിട്ട് ആ ജനങ്ങൾ അമ്പൂരിയിലെ അവിടെ ഈ ഇവിടെ ഇതിന് പാലത്തിനപ്പുറം താമസിക്കുന്നത് കൂടുതലും ഗോത്രവർഗ്ഗക്കാരാണ്, പാവപ്പെട്ടവരാണ്, സാധാരണക്കാരാണ്. അവര് ഈ കനാലിന്റെ ഒരു സൈഡിൽ അകപ്പെട്ടു പോയവരാണ്. അവർക്ക് ഇപ്പുറത്ത് വരണമെങ്കിൽ വള്ളം കയറി വരണം. അത്രയും ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും സഹിച്ചാണ് വരുന്നത്. അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു ഗവൺമെന്റ് വലിയൊരു സംരംഭം കൊണ്ടുവരുമ്പോൾ അതിനെ അഭിനന്ദിക്കുന്നതിന് പകരം ഇകഴ്ത്തുന്നത് രാഷ്ട്രീയ പാപ്പരത്തമായിട്ട് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ.